Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വൈസ്രോയിമാർ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റിവിഷൻ ചെയ്യാം കേട്ടോ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് പോകുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗവർണർ ജനറൽമാർ ടോപ്പിക് എടുത്ത് പിന്നെ വൈസ്രോയിമാർ മുഴുവനായിട്ടൊന്നും പറയാൻ പറ്റില്ല, രണ്ട് ക്ലാസ്സിലായിട്ട് പറയാം. കാരണം ക്ലാസ് കുറച്ച് നീണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് രണ്ട് ക്ലാസ്സായിട്ട് വൈസ്രോയിമാർ പറയാം കേട്ടോ. അപ്പൊ വൈസ്രോയിമാരിൽ കാനിങ് പ്രഭുവിനെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം പറയാൻ പോണത്. അപ്പൊ കാനിങ് പ്രഭുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1858-ൽ അല്ലെ വിക്ടോറിയ രാജ്ഞി ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. ആ വിളംബര പ്രകാരം ഇങ്ങനെ ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിട്ട് നിയമിതനായത് ആരാണ്? കാനിങ് പ്രഭുവാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ വൈസ്രോയിയാണ് ആര്? കാനിങ് പ്രഭു അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് ആണ്. അതുപോലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും കാനിങ് ആണ്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയും ആര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനിങ് ആണ്. ഇനി അടുത്തത് ഇദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കിനി അടുത്തത് പഠിക്കാനുള്ളത്. ഇദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത് എന്ന് നോക്കാം. അപ്പോ നമ്മുടെ ഇവിടെ ഒരു പോർട്ട്ഫോളിയോ സമ്പ്രദായം, പോർട്ട്ഫോളിയോ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിൽ വകുപ്പ് വിഭജന സമ്പ്രദായം എന്ന് പറയും അതിന്റെ മലയാളം. അപ്പോൾ വകുപ്പ് വിഭജന സമ്പ്രദായം അഥവാ പോർട്ട്ഫോളിയോ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് അല്ലെങ്കിൽ നിലവിൽ വന്നത് ആരുടെ കാലത്താണെന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. അതുപോലെ തന്നെ വരുമാന നികുതി അഥവാ ഇൻകം ടാക്സ് ഇദ്ദേഹത്തിന്റെ കാലത്ത് തന്നെയാണ്, കാനിങ് പ്രഭുവിന്റെ കാലത്ത് തന്നെയാണ് നിലവിൽ വന്നത്. അപ്പൊ കാനിങ് പ്രഭുവിന്റെ കാലത്ത് ഇൻകം ടാക്സ് വന്നു, പോർട്ട്ഫോളിയോ സിസ്റ്റം നിലവിൽ വന്നു. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് 1861-ൽ ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരികയാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വന്ന വർഷം 1861 ആണ്. അപ്പോഴും ആരണ്യാണ്? വൈസ്രോയി കാനിങ് പ്രഭു തന്നെയാണ്. അതുപോലെ High Court Act, Indian High Court Act വന്നതും 1861. അപ്പൊ 1861-ൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട്, അതുപോലെ തന്നെ Indian Council Act, Archaeological Survey of India, മൂന്ന് കാര്യങ്ങൾ 1861-ലാണ് നമ്മുടെ കാനിങ് പ്രഭുവിന്റെ കാലത്താണെന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഹിന്ദു പുനർവിവാഹ നിയമം, ആ നിയമം പാസാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാനിങ് പ്രഭുവാണ്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയ വൈസ്രോയിയാണ് ആര്? കാനിങ് കേട്ടോ. ഇനി നമ്മുടെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് നമ്മുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് ആയിരുന്നു. ആരാണ് ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത്, ആ സമയത്ത് ഗവർണർ ജനറൽ അല്ലേ, അപ്പൊ അദ്ദേഹം കാനിങ് ആയിരുന്നു. അതുപോലെ തന്നെ ബംഗാളില് ഒരു ഇൻഡിഗോ കലാപം നടക്കുന്നുണ്ടായിരുന്നു. അത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. നീലം കർഷകരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡിഗോ കലാപം, ഇൻഡിഗോ റിവോൾട്ട് നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാനിങ് പ്രഭുവിന്റെ പേരാ പറയാം.
ഇനി 1859-ല് ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചു. അപ്പൊ ഈ ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ച സമയത്ത് ആരാണ് വൈസ്രോയി? കാനിങ് പ്രഭുവാണ്. 1859-ൽ ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ച സമയത്ത് വൈസ്രോയി ആരാണ്? കാനിങ് ആണ് കേട്ടോ. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുകയാണ് ഇന്ത്യയിലെ. കൽക്കട്ട യൂണിവേഴ്സിറ്റി, ബോംബെ യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവന്നു 1857-ൽ, 1857-ല്. അത് സ്ഥാപിച്ചത് ആരാണ്? നമ്മുടെ കാനിങ് പ്രഭുവാണ് കേട്ടോ. ഇനി ബംഗാളിലെ കർഷകരെ ജന്മിമാരുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ലോർഡ് കാനിങ് ഒരു നിയമം കൊണ്ടുവരികയാണ്. ആ നിയമത്തിന്റെ പേരാണ് ബംഗാൾ റെന്റ് ആക്ട്. അപ്പൊ ബംഗാൾ റെന്റ് ആക്ട് കൊണ്ടുവന്നത് കാനിങ് പ്രഭുവാണ്. ബംഗാൾ റെന്റ് ആക്ട് നിലവിൽ വന്ന വർഷം 1859 ആണ്. ഈ ബംഗാൾ റെന്റ് ആക്ട് എന്താണ്? ബംഗാളിലെ കർഷകരെ ജന്മിമാരുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോർഡ് കാനിങ് കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ലോ ആണ് ഏത്? നമ്മുടെ ബംഗാൾ റെന്റ് ആക്ട് എന്ന് പറഞ്ഞ. ഇനി അടുത്തൊരു പ്രഭുവിന്റെ പേര് എൽജിൻ പ്രഭു എന്നാണ്. അപ്പോ ഈ എൽജിൻ പ്രഭുവിന്റെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി എവിടെയാ സ്ഥാപിച്ചേ? കൊൽക്കത്തയിലാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി കൊൽക്കത്തയിൽ സ്ഥാപിച്ചു. ഈ ആദ്യ ഹൈക്കോടതി കൊൽക്കത്തയിൽ. അതുപോലെ തന്നെ 1862-ലാണ് ആദ്യ ഹൈക്കോടതി സ്ഥാപിക്കുന്നത്. ഈ 1862-ൽ തന്നെ കൽക്കത്തയിൽ മാത്രമല്ല ബോംബെയിലും മദ്രാസിലൊക്കെ ഹൈക്കോടതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ കൽക്കത്ത, ബോംബെ, മദ്രാസ് ഹൈക്കോടതികൾ സ്ഥാപിച്ചത് എൽജിൻ പ്രഭു ആണ്. ആദ്യ ഹൈക്കോടതി എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്തയിലാണ്. ഈ ഹൈക്കോടതികളൊക്കെ വന്ന വർഷം 1862 ആണെന്നും കൂടി ഓർക്കണം കേട്ടോ. ഇനി അടുത്തത് സർ ജോർജ് ലോറൻസ് എന്നാണ് അടുത്ത ഒരു വൈസ്രോയിയുടെ പേര്, സർ ജോർജ് ലോറൻസ്. ഈ ജോർജ് ലോറൻസിനെ Organiser of Victory, Saviour of Punjab എന്നീ പേരുകളിലൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോ സർ ജോർജ് ലോറൻസിന്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? ഓർഗനൈസർ ഓഫ് വിക്ടറി എന്ന് വിളിക്കുന്നു അദ്ദേഹത്തെ, സേവിയർ ഓഫ് പഞ്ചാബ് എന്ന് വിളിക്കുന്നു. ഇനി ഇദ്ദേഹം ഒരു പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അദ്ദേഹം കൊണ്ടുവന്ന ആ പോളിസിയുടെ പേരെന്താണ്? മാസ്റ്റർലി ഇനാക്ടിവിറ്റി. അപ്പൊ പോളിസി ഓഫ് മാസ്റ്റർലി ഇനാക്ടിവിറ്റി കൊണ്ടുവന്നത് ഏത് വൈസ്രോയിയാണ്? സർ ജോർജ് ലോറൻസ് ആണ്. ആരാണ്? സർ ജോർജ് ലോറൻസ് ആണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു വൈസ്രോയിയാണ്. അദ്ദേഹത്തിന്റെ പേര് മേയോ പ്രഭു എന്നാണ്. ഇദ്ദേഹമാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ചത്. അപ്പൊ ഇന്ത്യയിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നത് ആരാണ്? മേയോ പ്രഭുവാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ആൻഡമാനിൽ വെച്ച് കൊല്ലപ്പെടുകയാണ് കേട്ടോ 1872-ല്. അപ്പൊ ആൻഡമാനിൽ വെച്ച് വധിക്കപ്പെട്ട വൈസ്രോയി മേയോ പ്രഭുവാണ്. ഇദ്ദേഹത്തെ വധിച്ചത് ആരാണ്? ഷേർ അലി എന്ന് പറയുന്ന തടവുകാരനാണ്. അപ്പൊ മേയോ പ്രഭുവിനെ വധിച്ചത് ഷേർ അലി എന്ന തടവുകാരനാണ്. വധിച്ച വർഷം 1872-ലാണ്. എവിടെ വെച്ചാണ് അദ്ദേഹത്തെ വധിച്ചത്? ആൻഡമാനിൽ വെച്ചാണ് വധിച്ചത്.
ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ്, അതായത് ജനസംഖ്യാ കണക്കെടുപ്പുണ്ടല്ലോ, അത് നടന്നത് 1872-ലാണ്. അത് മേയോ പ്രഭുവിന്റെ കാലത്താണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത് ഏത് വർഷമാണ്? 1872, 1872. നടന്നത് ആരുടെ കാലത്താ? മേയോ പ്രഭുവിന്റെ കാലത്താണ്. നെക്സ്റ്റ് വൺ, അടുത്തത് പറയണത് നോർത്ത് ബ്രൂക്ക് പ്രഭുവിനെ കുറിച്ചാണ്. ആരാണ് നോർത്ത് ബ്രൂക്ക് പ്രഭു എന്ന് പറഞ്ഞ? അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ ഓർത്തു വെക്കുക. അതായത് ആദ്യമായിട്ട് ഒരു വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് ബ്രൂക്ക് പ്രഭുവിന്റെ പേര് പറയണം. ആദ്യമായിട്ട് ഒരു വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? നോർത്ത് ബ്രൂക്ക് പ്രഭു ആയിരുന്നു. അതുപോലെ തന്നെ 1873-74 കാലഘട്ടത്തിലെ ബീഹാറിൽ വളരെ വലിയൊരു ക്ഷാമം നടക്കുകയുണ്ടായി. ക്ഷാമം നടക്കുമ്പോഴും ആര് തന്നെയാണ്? നോർത്ത് ബ്രൂക്ക് പ്രഭു തന്നെയാണ് നമ്മുടെ വൈസ്രോയി കേട്ടോ. ഇനി ലിട്ടൺ പ്രഭുവാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? ലിട്ടൺ പ്രഭു എന്ന് പറയുന്നത്. എന്താ ലിട്ടൺ പ്രഭുവിന്റെ പ്രത്യേകത? ലിട്ടൺ പ്രഭുവിന്റെ ഒരു പേര് തന്നെയുണ്ട്, Viceroy of reverse character. Viceroy of reverse character എന്നറിയപ്പെടുന്നത് ലിട്ടൺ ആണ്. ഇദ്ദേഹത്തിന് ഒരു തൂലികാ നാമമുണ്ട്, ഓവൻ മേരിടത്ത്. ഓവൻ മേരിടത്ത്, ഓവൻ മേരിടത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതും വൈസ്രോയ് ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നത് രണ്ടൊരാളാണ്. ആരാണ്? ലിറ്റൺ പ്രഭുവാണ്. ഇനി ആയുധ നിയമം നമ്മുടെ ഇവിടെ കൊണ്ടുവന്നപ്പോ ലിറ്റൺ പ്രഭു ആയിരുന്നു ആയുധ നിയമം കൊണ്ടുവന്ന്. 1878, 1878-ൽ ആയുധ നിയമം ഇന്ത്യയിൽ വരികയാണ്. ആ സമയത്ത് ഇദ്ദേഹമായിരുന്നു ഇവിടുത്തെ വൈസ്രോയി. അതുപോലെ തന്നെ ഡൽഹിയിലെ ആദ്യമായിട്ടൊരു രാജകീയ ദർബാർ സംഘടിപ്പിച്ചത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ലിറ്റൺ പ്രഭുവിന്റെ കാലത്താണ്. ശരിക്കും പറയുകയാണെങ്കിൽ മൂന്ന് സമയത്ത് 1877, 1903, 1911, അങ്ങനെ മൂന്ന് സന്ദർഭങ്ങളിൽ ഡൽഹിയിലെ ദർബാർ നടന്നിട്ടുണ്ട്. അങ്ങനെ ഡൽഹിയിൽ ആദ്യമായിട്ട് 1877-ൽ ദർബാർ സംഘടിപ്പിച്ചപ്പോൾ ആരായിരുന്നു? ലിറ്റൺ പ്രഭു ആയിരുന്നു വൈസ്രോയി. ഈ ലിറ്റൺ പ്രഭു സംഘടിപ്പിച്ച ഡൽഹി ദർബാറിൽ വെച്ചിട്ടാണ് നമ്മുടെ വിക്ടോറിയ രാജ്ഞി ഉണ്ടല്ലോ, അവര് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി സ്വീകരിച്ചത്. അപ്പൊ വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി സ്വീകരിച്ചത് ഡൽഹി ദർബാറിൽ വെച്ച് 1877-ല്. ആ സമയത്ത് നമ്മുടെ വൈസ്രോയി ആരാണ്? ലിറ്റൺ പ്രഭു ആണ്. അതുപോലെ തന്നെ ഒരു ആക്ട് ഇദ്ദേഹത്തിന്റെ കാലത്ത് വന്നിട്ടുണ്ട്, ഡെക്കാൻ അഗ്രികൾച്ചറൽ റിലീഫ് ആക്ട് അല്ലെങ്കിൽ DARA, DARA, Deccan Agricultural Relief Act. ആ ആക്ട് പാസ്സാക്കിയത് ആരാണ്?
നമ്മുടെ ലിറ്റൺ പ്രഭുവാണ്. 1879-ലാണ്. എന്നാണ്? 1879-ലാണ്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു സംഭവം, പ്രാദേശിക പത്രഭാഷാ നിയമം പാസാക്കിയ വൈസ്രോയാണ്. പ്രാദേശിക പത്രഭാഷാ നിയമം ഇദ്ദേഹം പാസാക്കിയത് ആ പത്രഭാഷാ നിയമം നിലവിൽ വന്നത് 1878-ലാണ്. പ്രാദേശിക പത്രഭാഷാ നിയമം നിലവിൽ വന്നത് 1878-ൽ. പാസാക്കിയത് ആരാണ്? ലിട്ടൺ ആണ്. ആരാണ്? ലിട്ടൺ. അടുത്തത് വളരെ ജനകീയനായിട്ടുള്ള ഒരു വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ആരാ? റിപ്പൺ. അദ്ദേഹത്തെ വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ജനകീയ വൈസ്രോയ് എന്നറിയപ്പെടുന്നത് ആരാണ്? റിപ്പൺ പ്രഭു ആണ്. ജനകീയ വൈസ്രോയ് എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്നറിയപ്പെടുന്നതും റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്നറിയപ്പെടുന്നതും ആരെന്നെയാണ്? റിപ്പൺ പ്രഭു തന്നെയാണ് കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്? എന്നെ എന്റെ വാക്കുകൾ കൊണ്ടല്ല, എന്റെ പ്രവൃത്തി കൊണ്ട് വിലയിരുത്തിക്കൊള്ളാൻ. അതായത് ഞാൻ വലിയ വീരവാദങ്ങളൊന്നും പറയണ ആളല്ല, ഞാൻ എന്താണ് പറയണേ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഞാൻ എന്താ പ്രവർത്തിക്കണേ നോക്കിയാൽ മതി. അപ്പൊ എന്റെ വാക്കുകൾ കൊണ്ടല്ല, എന്റെ പ്രവൃത്തി കൊണ്ട് എന്നെ വിലയിരുത്തൂ എന്ന് പറഞ്ഞത് ആരാണ്? റിപ്പൺ പ്രഭു ആണെന്നാ പറയണത്. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഫാക്ടറി ആക്ട് വന്നത് 1881-ലാണ്. ഫാക്ടറി നിയമം കൊണ്ടുവന്നത്. ആ സമയത്ത് ഇദ്ദേഹമാണ് നമ്മുടെ വൈസ്രോയ്. ഇനി ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ്, ജനകീയ വൈസ്രോയ്, അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാറുള്ളത് ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ് എന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ? ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് പാസാക്കിയത് ആരാണ്? റിപ്പൺ പ്രഭു ആണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ ആണ്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് പാസാക്കിയത് റിപ്പൺ പ്രഭുവാണ്. അതുപോലെ തന്നെ റിപ്പൺ പ്രഭുവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താ പറയാ, ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ട് ഒരു നിയമം വന്നു. അതായത് ഇൽബർട്ട് നിയമം എന്നാണ് അതിന്റെ പേര്. അത് 1883-ലാണ് ആ ഇൽബർട്ട് ബിൽ നിയമം നിലവിൽ വന്നത്. അപ്പൊ റിപ്പൺ പ്രഭുവിന്റെ കാലത്തുണ്ടായ ഈ ഇൽബർട്ട് ബില്ല് വളരെയധികം വിവാദമാവുകയും എന്താ പറയുന്നത്, അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പൊ ഇൽബർട്ട് ബില്ല് വിവാദമായി. ഇൽബർട്ട് ബില്ല് 83-ലാണ്. ഇൽബർട്ട് ബില്ല് റിപ്പൺ പ്രഭുവിന്റെ കാലത്ത്. എന്താ ഇൽബർട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ടുണ്ട്. അപ്പൊ അത് ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം എന്തുമായിട്ട് റിലേറ്റഡ് ആണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ നീട്ടി വലിച്ചൊന്നും തരണമെന്നില്ല. എന്ത് പറയാം? നീതിന്യായ മേഖലയിലെ തുല്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ത്? ഇൽബർട്ട് ബിൽ വിവാദം കേട്ടോ. അപ്പൊ ഇൽബർട്ട് ബിൽ വിവാദം എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കണു? നീതിന്യായ മേഖലയിലെ തുല്യതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതോർത്താൽ മതി. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ നാട്ടുഭാഷ, പ്രാദേശിക ഭാഷ പത്ര നിയമത്തെ കുറിച്ച് പറയുണ്ടായി. ആ പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ചത് റിപ്പൺ പ്രഭുവാണ്. അപ്പൊ പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ച വ്യക്തി ആരാണ്? റിപ്പൺ പ്രഭുവാണ് എന്ന് ഓർത്തു വെക്കുക. എപ്പോഴാ പിൻവലിച്ചേ? 1882-ൽ. അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് പാസാക്കി, പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ചു. ഇന്ത്യയിൽ ഫാക്ടറി നിയമം 1881-ല് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ബാലവേല, ഫാക്ടറികളിലൊക്കെ കുട്ടികൾ പണിയെടുക്കണതേ, ആ ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ക്രമീകൃത സെൻസസ്, ക്ലിയർ ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു സെൻസസ്, ഇന്ത്യയിൽ ക്രമീകൃത സെൻസസ് നടപ്പിലാക്കിയത് 1881-ൽ റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. അപ്പൊ ഇന്ത്യയിൽ ഒരു ക്രമീകൃത സെൻസസ് ആരംഭിച്ചത് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. വർഷം 1881. 1881-ൽ ഒരു ക്രമീകൃത സെൻസസ് എവിടെ വന്നു? ഇന്ത്യയിൽ വന്നു എന്ന് ഓർക്കുക. അടുത്ത ആള് ഡഫറിൻ പ്രഭുവാണ്. ഡഫറിൻ പ്രഭുവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡഫറിൻ പ്രഭു നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട ചോദ്യം INC രൂപീകരണ സമയത്തെ അല്ലെ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? ഡഫറിനാണ്. INC രൂപീകരണ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് ഡഫറിനാണ്. ഇനി INC രൂപീകരിക്കുമ്പോൾ ഇദ്ദേഹമാണ് വൈസ്രോയ്. എന്നിട്ട് INC ഇദ്ദേഹം വിളിക്കുന്നത് എന്താ വിശേഷിപ്പിച്ച INCയെ? Microscopic minority. അപ്പൊ INCയെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിളിച്ചതും ആര് തന്നെയാണ്? ഡഫറിനാണ് എന്ന് ഓർക്കുക. ഇനി ഇദ്ദേഹം ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ PSCയെ നിയമിച്ച് ഇന്ത്യയിൽ 1886-ൽ PSCയെ നിയമിച്ചത് ഡഫറിൻ പ്രഭുവിന്റെ കാലത്താണ് കേട്ടോ. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. PSCയെ നിയമിച്ചത് ഡഫറിൻ പ്രഭുവാണ്. അതുപോലെ തന്നെ ബംഗാൾ ടെനൻസി ആക്ട് എന്ന് പറയുന്ന ആക്ട് പാസ്സാക്കണ സമയത്ത്, ടെനൻസി ആക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉദ്ദേശിക്കുന്നത്? കുടിയിരിപ്പ് സമരം. അപ്പൊ ബംഗാളിലെ സമരല്ല, നിയമം, ബംഗാളിലെ കുടിയിരിപ്പ് നിയമം ടെനൻസി ആക്ട് അത് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു. ഇനി നെക്സ്റ്റ് പ്രഭുവിന്റെ പേരാണ് ലാൻസ് ഡൗൺ പ്രഭു. സെക്കൻഡ് ഫാക്ടറി ആക്ട് ഇദ്ദേഹമാണ് പാസ്സാക്കിയത്. സെക്കൻഡ് ഫാക്ടറി ആക്ട്, നേരത്തെ ഫസ്റ്റ് ഫാക്ടറി ആക്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, ബാലവേലയുടെ കാര്യം പറഞ്ഞു. ഇവിടെ പറയാണ് സെക്കൻഡ് ഫാക്ടറി ആക്ട് 1891-ല് ലാൻസ് ഡൗണിന്റെ കാലത്താണ് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഡ്യൂറന്റ് ലൈൻ, ഡ്യൂറന്റ് കമ്മീഷൻ, ഇതിനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ആ ഡ്യൂറന്റ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ലാൻസ് ഡൗൺ പ്രഭുവാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഡ്യൂറന്റ് കമ്മീഷൻ വന്ന? ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുന്നത്, മോർട്ടിമർ ഡ്യൂറന്റിന്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാണ് ലാൻസ് ഡൗൺ പ്രഭു. എന്നിട്ട് അവരെ കാബൂളിലേക്ക് അയക്കുകയാണ്. എന്താണ് കൃത്യമായിട്ടുള്ള ആ ഒരു അതിർത്തി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സിവിൽ സർവീസിന്റെ പിതാവിനെയൊക്കെ നമ്മൾ പറഞ്ഞു. ആരാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇമ്പീരിയല്, പ്രൊവിൻഷ്യല്, സബോർഡിനേറ്റ് എന്നിങ്ങനെ തിരിച്ചത് ലാൻസ്ഡൗൺ ആണ്. ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇമ്പീരിയൽ, പ്രൊവിൻഷ്യൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ തിരിച്ചതാരാണ്? ലാൻസ്ഡൗൺ പ്രഭു ആണ് കേട്ടോ. ഇനി അടുത്ത പ്രഭുവിന്റെ പേര് എൽജിൻ പ്രഭു എന്നാണ്. ആരാണ്? എൽജിൻ പ്രഭു. എൽജിൻ പ്രഭുവിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർത്തു വെച്ചാൽ മതി. ഒന്ന്, നമ്മൾ ഇപ്പൊ INC ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് എന്താണ്, ബോംബെയിലെ പ്ലേഗ് ഉണ്ടായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ 1896-ല് ബോംബെയിലെ പ്ലേഗ് സമയത്ത് എൽജിൻ രണ്ടാമനായിരുന്നു, എൽജിൻ പ്രഭു രണ്ടാമനായിരുന്നു വൈസ്രോയ്. 1896-ല് ബോംബെയിൽ പ്ലേഗ് പടർന്ന് ഇരിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, ലോർഡ് ബ്രൂസ്. അപ്പോ ലോർഡ് എൽജിൻ സെക്കൻഡ് അല്ലെങ്കിൽ എൽജിൻ പ്രഭു രണ്ടാമൻ എന്ന് പറഞ്ഞാലും ലോർഡ് ബ്രൂസ് എന്ന് പറഞ്ഞാലും രണ്ടും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് രാജസ്ഥാനിലെ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു അത്ര. അങ്ങനെ ആ ദാരിദ്ര്യത്തെ കുറിച്ച് പഠിക്കാനായിട്ട് എൽജിൻ പ്രഭു ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാണ്. ആ കമ്മീഷന്റെ പേര് ലിയാൽ കമ്മീഷൻ എന്നാണ്. അപ്പൊ ലിയാൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത് രാജസ്ഥാനിലെ കടുത്ത ദാരിദ്ര്യത്തെ കുറിച്ച് പഠിക്കാനായിട്ട് ലിയാൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? എൽജിൻ പ്രഭു ആണെന്നും കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കഴ്സൺ പ്രഭു തൊട്ടുള്ള രാജഗോപാലാചാരി വരെയുള്ള വൈസ്രോയിമാരെ കുറിച്ച് പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.